ഹലോ, നമസ്കാരം. Once again welcome back to our channel. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന്, അതായത് ഇന്നലെ പി എസ് സി ചേർന്നിട്ടുള്ള യോഗത്തിൽ അവർ കൈക്കൊണ്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. താഴെ പറയുന്ന ഇരുപത്തിമൂന്ന് കാറ്റഗറികളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതായത് സംസ്ഥാന തലത്തിലുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഏതൊക്കെയാണ്? കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ കമ്പനി സെക്രട്ടറിയുടെ നോട്ടിഫിക്കേഷൻ വരും. കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ, അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിൽ assistant engineer, Kerala Khadi and village industries ബോർഡിൽ junior cooperative inspector, Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് പാർട്ട് വൺ ടു നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, അതുപോലെ തന്നെ കേരള State Financial Enterprises Limited, Kerala State Electricity Board Limited, Kerala Minerals and Metals Limited, KELTRON Limited, Kerala State Cashew Development Corporation, Malabar Cements Limited, Kerala State Handloom Development Corporation Limited, Kerala Agro Machinery Corporation Limited, Travancore Titanium Product Limited, Kerala Land Development Corporation Limited, Development Authorities, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇവിടെ ജൂനിയർ അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ cashier assistant grade two, clerk grade two, sorry, grade one, time keeper grade two, senior assistant, assistant, junior clerk തുടങ്ങിയവയിലോട്ട്, അതായത് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ, നമ്മുടെ കെ എസ് എഫ് ഇ ഒക്കെ ഉൾപ്പെടുന്ന, കെ എസ് എഫ് ഇയും അതുപോലെ തന്നെ കെ എസ് ഇ ബിയും ഒക്കെ ഉൾപ്പെടുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ വിജ്ഞാപനം ഉടനെ തന്നെ വരും. അതിന് നോട്ടിഫിക്കേഷൻ തീരുമാ വരാനുള്ള തീരുമാനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ K S R T C, Kerala Livestock Development Board, State Farming Corporation of Kerala Limited, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബോർഡുകളുടെയും നോട്ടിഫിക്കേഷൻ ഉടനെ വരും. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോയിൽ നിന്ന് എന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട് അത് വായിച്ചെടുക്കാൻ സാധിക്കും. ആ എക്സാമുകളെല്ലാം നമുക്കറിയാം, അത് സ്റ്റേറ്റ് വൈഡ് എക്സാമാണ് എന്നുള്ളത്. ഓക്കെ, അതിനുശേഷം ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ വരുമ്പോൾ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബി, ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ യു പി ടീച്ചർ തമിഴ് മീഡിയം തസ്തിക മാറ്റം മുഖേന, പിന്നെ വിവിധ ജില്ലകളിലെ കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസറുടെ driver part one part two തസ്തിക മാറ്റം മുഖേന, പിന്നെ വയനാട് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ part time junior language teacher അറബിക്കും വരുന്നുണ്ട്. പിന്നെ എൻ സി എ റിക്രൂട്ട്മെൻറ്റ് നോക്കുമ്പോൾ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ agricultural officer S C C, അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ assistant instructor in shorthand പോളിടെക്നിക്കുകൾ പട്ടികജാതി. ബാക്കിയുള്ളത് നിങ്ങൾക്കിവിടെ വീഡിയോ പോസ് ചെയ്തിട്ട് വായിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കുക, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer trainee S C സിയുടെയും വരുന്നുണ്ട്. പിന്നെ എൻ സി എ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലവും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് വിജ്ഞാപനങ്ങൾ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അസാധാരണ ഗസ്റ്റ് തീയതി ഇവിടെ പറയുന്നുണ്ട് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂടുതൽ വിവരങ്ങൾ പി എസ് സി ബുള്ളറ്റിനിലൊക്കെ ലഭിക്കുമെന്നാണ് പി എസ് സി പറയുന്നത്. ഇനി പറയുന്നത് താഴെ പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. ഏതൊക്കെയാണ്? കാസർഗോഡ് ജില്ലയിലെ വകുപ്പിൽ ബി ആയ L C bar A I category number മുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്. ഇനി ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് തീരുമാനമായിട്ടുണ്ട്. ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നിങ്ങൾക്കൂടെ കാണാം. വിവിധ ജില്ലകളിലെ വിവിധ വകുപ്പുകളിൽ driver grade two, driver cum office attendant നേരിടുന്ന തസ്തിക മാറ്റം മുഖേനയുള്ളത് കാറ്റഗറി നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ ബാക്കി രണ്ടെണ്ണം മൂന്നെണ്ണം മൊത്തത്തിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ എന്ത് ചെയ്യുക, പോസ് ചെയ്തിട്ട് വായിക്കാം. അതുപോലെ തന്നെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. I C D എസിലെ വകുപ്പിൽ ശിശു വികസന വകുപ്പിൽ വനിതാ ശിശു വികസന വകുപ്പിൽ supervisor I C D S Dheevara category number കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനമായി കൊടുത്തിട്ടുള്ളത് Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലെ Matsyafed operator grade three part one general part three society category category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലേക്കാണ് പി എസ് സി തീരുമാനം എടുത്തിട്ടുള്ളത് ഇന്നലെ ചേർന്നിട്ടുള്ള യോഗത്തിൽ. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ. Thank you, thank you for watching.